ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവചിക്കുന്നത് തുടക്കം മുതൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ബിസിനസ് വളർച്ചയ്ക്ക് അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് യോജിപ്പുണ്ടാക്കുകയും വ്യക്തമായ ആശയവിനിമയക്കാരനാകാൻ നിങ്ങളുടെ ജീവിത പങ്കാളിയെ പ്രാപ്തനാക്കുകയും ചെയ്യും. ഈ വർഷം അച്ചടക്കത്തോടെ മുന്നോട്ട് പോകേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ഈ സമയത്താണ് ശനി നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകുന്നത്. ദീർഘദൂര യാത്രകൾ ആരംഭിക്കാനും വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. വർഷത്തിന്റെ ആരംഭം മുതൽ മെയ് ഒന്നാം തീയതി വരെ ഒമ്പതാം ഭാവത്തിൽ വസിക്കുന്ന വ്യാഴം നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് കൊണ്ട് നിങ്ങളെ സജ്ജരാക്കും. ഇത് നിങ്ങളുടെ കുട്ടികളുടെ സന്തോഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ടുവരും. നിങ്ങളുടെ മനസ്സ് സൽക്കർമ്മങ്ങളിൽ മുഴുകും. നിങ്ങൾ ദാനധർമ്മങ്ങൾ, മതം, ഗുണങ്ങൾ ശേഖരിക്കൽ എന്നിവയിൽ അതീവ താൽപര്യം വളർത്തിയെടുക്കും. എന്നിരുന്നാലും വർഷം മുഴുവനും രാഹു നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ചിങ്ങം വാർഷിക രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് നിങ്ങളുടെ പിതാവിന് കാലാകാലങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അതിനാൽ അദ്ദേഹത്തിന്റെ ക്ഷേമം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. ഒരു പോസിറ്റീവ് നോട്ടിൽ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ അനുകൂലമായ ഗ്രഹ സംയോജനമുണ്ടാകും. സമാധാനവും സുമനസ്സും പ്രോത്സാഹിപ്പിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങളുമായും നിങ്ങളുടെ ജീവിത പങ്കാളിയുമായും നിങ്ങളുടെ ബിസിനസ് പങ്കാളികളുമായും ശക്തമായ ബന്ധം നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അച്ചടക്കം പാലിക്കുന്നതിലൂടെയും നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു വർഷം ഉറപ്പാക്കാൻ കഴിയും. ചിങ്ങം രാശിക്കാർക്ക് വർഷത്തിന്റെ തുടക്കത്തിൽ അവരുടെ പ്രണയ ബന്ധങ്ങളിൽ പ്രാരംഭ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിങ്ങം രാശിഫലം സൂചിപ്പിക്കുന്നു. ഊർജസ്വലമായ ഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും അഞ്ചാം ഭാവത്തിൽ ഇരിക്കും. എന്നിരുന്നാലും ദിവ്യഗുരുവായ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിന് മേൽനോട്ടം വഹിക്കും. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് സാധ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ പ്രണയബന്ധം തഴച്ചുവളരുന്നത് തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിങ്ങം രാശിഫലം അനുസരിച്ച് ശുക്രനും ബുധനും പ്രണയം വർദ്ധിപ്പിക്കുന്നതിനും പങ്കാളികൾ തമ്മിലുള്ള ആഴത്തിലുള്ള വാത്സല്യത്തിനും കാരണമാകും. ഇത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ പാകപ്പെടുത്തും. ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പ്രശ്നങ്ങൾ നേരിടാനിടയുള്ളതിനാൽ നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കുന്ന കുടുംബാംഗങ്ങളിൽ നിന്നുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം എന്നതിനാൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിക്കുന്നു. ഏഴാം ഭാവമായ പത്താം ഭാവത്തിൽ നിന്ന് പത്താം ഭാവത്തിൽ ശക്തനായ ശനി വർഷം മുഴുവനും നിങ്ങളുടെ കരിയറിൽ വിജയം പ്രദാനം ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ജോലിയിൽ നിങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ കഠിനാധ്വാനം നല്ല ഫലങ്ങൾ നൽകുകയും ചെയ്യും. വർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ പത്താം ഭാവത്തിൽ ബുധന്റെയും ശുക്രന്റെയും സ്വാധീനം നിങ്ങളുടെ തൊഴിലിൽ മികവ് പുലർത്താനുള്ള വ്യക്തമായ അവസരം നൽകും.
മെയ് ഒന്ന് വരെ വ്യാഴം നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിൽ തുടരും. ഇത് ജോലി മാറ്റങ്ങൾക്കും കൈമാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു സർക്കാർ സർവീസിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ വർഷത്തിലെ ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾ വളരെക്കാലമായി നിങ്ങളുടെ നിലവിലെ ജോലിയിൽ തുടരുകയും മറ്റൊരു ജോലി അന്വേഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ കാലയളവിൽ വർഷത്തിന്റെ പ്രാരംഭ പാദത്തിൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടേക്കാം. കൂടാതെ ജോലി മാറ്റം സാധ്യമാണ്. ജൂലൈ മുപ്പത്തിയൊന്നിനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള സമയപരിധി ഒരു പരിധിവരെ വെല്ലുവിളി നിറഞ്ഞതായിരിക്കാം. അതിനാൽ ഈ ഘട്ടത്തിൽ ഉത്സാഹത്തോടെയും കഠിനാധ്വാനം ചെയ്യുന്നതും പ്രധാനമാണ്. ചിങ്ങം രാശിയിലെ വിദ്യാർത്ഥികൾക്ക് വർഷത്തിന്റെ തുടക്കത്തിൽ ചില പ്രാരംഭ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഗ്രഹങ്ങളുടെ ചലനം സൂചിപ്പിക്കുന്നത് നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സജീവമായി പരിശ്രമിക്കുകയും ചെയ്യും. നാലാം ഭാവത്തിൽ ബുധന്റെയും ശുക്രന്റെയും സാന്നിധ്യം ഉണ്ടാകും. വ്യാഴം ഒൻപതാം ഭാവത്തിലായിരിക്കുമ്പോൾ വിദ്യാഭ്യാസത്തോടുള്ള നിങ്ങളുടെ താൽപ്പര്യം സ്വാഭാവികമായും ശക്തമായി നിലനിൽക്കുമെന്ന് ഉറപ്പാക്കുകയും വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നല്ല ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു. പഠനത്തോടുള്ള നിങ്ങളുടെ സമർപ്പണം ശ്രദ്ധേയമാകും. എന്നിരുന്നാലും അഞ്ചാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ശനിയുടെ സ്വാധീനം നിങ്ങളുടെ ഏകാഗ്രതയെ ബാധിക്കുകയും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഇടയ്ക്കിടെ തടസ്സങ്ങളും തടസ്സങ്ങളും കൊണ്ടുവന്നേക്കാം. എന്നിരുന്നാലും ഏപ്രിലിൽ ആരംഭിച്ച് ഗ്രഹസംക്രമണം നിങ്ങൾക്ക് അനുകൂലമായതിനാൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരും. ഇത് നിങ്ങളെ ഫലപ്രദമായി പഠിക്കാൻ അനുവദിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് പദ്ധതിയിടുന്നവർക്ക് ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങൾ പ്രദാനം ചെയ്യും. ഈ സമയത്ത് ആഗ്രഹിക്കുന്ന ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കും. ഈ വർഷത്തെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുമ്പോൾ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്. വരുമാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഗ്രഹങ്ങളുടെ വിന്യാസം നിങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ല. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് കാരണം നിരന്തരമായ ചെലവുകളും ഉണ്ടാകും. വർഷം മുഴുവനും നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ കേതുവും എട്ടാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നത് സാമ്പത്തിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ വെല്ലുവിളിയുണ്ടാക്കുന്ന തരത്തിൽ വിവിധ തരത്തിലുള്ള ചിലവുകളിലേക്ക് നയിച്ച് കാര്യങ്ങൾ സങ്കീർണമാക്കും. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവ് സാമ്പത്തിക നേട്ടങ്ങൾക്ക് ശക്തമായ അവസരങ്ങൾ നൽകിക്കൊണ്ട് അനുകൂലമായ സാമ്പത്തിക ഫലങ്ങളുടെ സാധ്യതയാണ്. എന്നിരുന്നാലും ശേഷിക്കുന്ന സമയത്തേക്ക് സാമ്പത്തിക സന്തുലിതാവസ്ഥ സ്ഥാപിക്കുന്നതിന് നിങ്ങളുടെ വിഭവങ്ങൾ വിവേകത്തോടെ വിനിയോഗിക്കുന്നത് നിർണായകമാണ്. അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് വർഷം മുഴുവനും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം.
അനുഭവങ്ങളുടെ മിശ്രിതത്തോടെയാണ് വർഷം ആരംഭിക്കുന്നത്. നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ കേതുവിന്റെ സാന്നിധ്യം കുടുംബ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ബന്ധങ്ങളുടെ ഐക്യം തകർക്കുകയും ചെയ്യും. നേരെ മറിച്ച് നിങ്ങളുടെ നാലാമത്തെ വീട്ടിലെ ശുക്രനും ബുധനും നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ സന്തോഷവും സുഖവും വർദ്ധിപ്പിക്കും. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ കുടുംബം നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങളുടെ വീട് സമാധാനവും സന്തോഷവും കൊണ്ട് നിറയും. നിങ്ങളുടെ കുടുംബം സൗകര്യങ്ങളിലും മൊത്തത്തിലുള്ള സംതൃപ്തിയിലും പുരോഗതി കൈവരിക്കും. വീട്ടിലെ അന്തരീക്ഷം സന്തോഷകരമായിരിക്കും. വർഷത്തിന്റെ മധ്യത്തിൽ, പ്രത്യേകിച്ച് മെയ് ഒന്നിന്, ദൈവിക ഗുരുവായ വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിൽ പ്രവേശിക്കുകയും നിങ്ങളുടെ രണ്ടാമത്തെയും നാലാമത്തെയും ഭാവങ്ങളെ സംബന്ധിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിങ്ങം രാശിഫലം അനുസരിച്ച് ഞങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായി ചർച്ച ചെയ്യുകയാണെങ്കിൽ വർഷത്തിന്റെ ആദ്യ പകുതി സന്താനങ്ങളുണ്ടാകാനുള്ള ആഗ്രഹത്തെ അനുകൂലിക്കുന്നു. ദിവ്യഗുരുവായ മെയ് ഒന്ന് വ്യാഴം വരെ നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിൽ നിങ്ങളുടെ ഒന്നാമത്തെയും അഞ്ചാമത്തെയും ഭാവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ വിന്യാസം ശക്തമായ സ്വാധീനം സൃഷ്ടിക്കും. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് അത് നല്ല പെരുമാറ്റവും സദ്ഗുണവുമുള്ള ഒരു കുട്ടിയുടെ ജനനത്തിന് കാരണമാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷം നൽകും. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇതിനകം കുട്ടികളുണ്ടെങ്കിൽ വർഷത്തിന്റെ തുടക്കത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാം. അഞ്ചാം ഭാവത്തിൽ സൂര്യന്റെയും ചൊവ്വയുടെയും സാന്നിധ്യം നിങ്ങളുടെ കുട്ടികളുടെ സ്വഭാവഗുണങ്ങൾ വർദ്ധിപ്പിക്കും എന്നാണ്. അവർ അല്പം ധാർഷ്ട്യമുള്ളവരായി മാറിയേക്കാം. അച്ചടക്കം പാലിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് അവർ നിങ്ങളുടെ വാക്കുകൾ അത്ര ശ്രദ്ധിക്കാതെ സ്വന്തം ഇഷ്ടം ഉറപ്പിക്കാൻ ശ്രമിച്ചേക്കാം. എന്നിരുന്നാലും ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ അവരുടെ ഉള്ളിൽ സ്നേഹബോധം വികസിക്കും. അവർ നിങ്ങളോട് ബഹുമാനവും സഹാനുഭൂതിയും പ്രകടിപ്പിക്കും. വിവാഹിതരായ വ്യക്തികൾക്ക് വർഷം മുഴുവനും ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നതായി അനുഭവപ്പെടും. അവരുടെ ജീവിത പങ്കാളികൾക്ക് ഉറച്ച അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശക്തമായ ശ്രമങ്ങൾ നടത്തുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും എട്ടാം ഭാവത്തിലെ രാഹു സാന്നിധ്യം അമ്മായിയമ്മമാരിൽ നിന്ന് ചില പിന്തുണ നൽകും. എന്നിരുന്നാലും അവർ എല്ലായ്പ്പോഴും അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലായിരിക്കാം. ഇത് നിരാശാജനകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ വ്യക്തികൾ ജാഗ്രത പാലിക്കാൻ പ്രത്യേകം മുന്നറിയിപ്പ് നൽകുന്നു. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാലയളവിൽ ശനിയും രാഹുവും ഇതിനകം സ്ഥിതി ചെയ്യുന്ന ഏഴാമത്തെയും എട്ടാമത്തെയും വീടുകളിലൂടെ ചൊവ്വ സംക്രമിക്കും. തൽഫലമായി ഇത് ജീവിത പങ്കാളികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. കൂടാതെ ഇണകൾ തമ്മിലുള്ള പിരിമുറുക്കത്തിൽ വർധനവുണ്ടാകാം. കൂടാതെ മരുമക്കളുമായുള്ള ബന്ധവും വഷളായേക്കാം.
ചിങ്ങം ബിസിനസ് ജാതകം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് നിങ്ങളുടെ ബിസിനസ്സിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ വളരെ അനുകൂലമായ ഒരു വർഷം പ്രതീക്ഷിക്കാം. വർഷം മുഴുവനും ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം ഭാവാധിപനായ ശനി ഏഴാം ഭാവത്തിൽ തുടരും. ഇത് ദീർഘകാല ലാഭത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് ക്രമേണ വികസിക്കുമെങ്കിലും ശനി നിങ്ങൾക്ക് നൽകുന്നതെന്തും അനായാസമായും സ്ഥിരമായും വരും. ഇത് ഗണ്യമായ ഫലങ്ങൾ ഉറപ്പാക്കും. വർഷം പുരോഗമിക്കുമ്പോൾ നിങ്ങളുടെ ബിസിനസ് പുരോഗമിക്കുകയും വളരുകയും ചെയ്യും. എങ്കിലും എട്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ജാഗ്രത പാലിക്കണം. ചൊവ്വയും സൂര്യനും നിങ്ങളുടെ ആറാമത്തെയും ഏഴാമത്തെയും ഭാവങ്ങളിലൂടെ കടന്നുപോകുന്നതിനാൽ വർഷത്തിന്റെ ആദ്യ പകുതി താരതമ്യേന ദുർബലമായിരിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ പ്രൊഫഷണൽ പങ്കാളിത്തം വെല്ലുവിളികൾ നേരിട്ടേക്കാം. എന്നിരുന്നാലും നിങ്ങൾ ഈ പ്രതിബന്ധങ്ങളെ വിജയകരമായി തരണം ചെയ്താൽ വർഷാവസാനം വരെ നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടും. സ്വത്തിനും വാഹനത്തിനും വേണ്ടിയുള്ള ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് നിങ്ങളുടെ സമ്പത്തിന്റെ കാര്യത്തിൽ ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായ തുടക്കം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ നാലാമത്തെ വീട്ടിൽ ശുക്രനും ബുധനും ഇരിക്കും. ഈ കാലയളവ് നിങ്ങൾക്ക് ഒരു പുതിയ വാഹനം വിജയകരമായി സ്വന്തമാക്കാനുള്ള നല്ല അവസരമാണ് നൽകുന്നത്. വാഹനം സുഖസൗകര്യങ്ങളോടും സൗകര്യങ്ങളോടും കൂടി വരും. നിങ്ങൾ അതിന്റെ സവിശേഷതകളും ഈടുതലും ശ്രദ്ധാപൂർവം പരിഗണിക്കും. ജനുവരി മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലും ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലും പുതിയ വാഹനം വാങ്ങാനുള്ള ശക്തമായ അവസരങ്ങൾ ഉണ്ടാകും. ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ നിങ്ങൾക്ക് ഗണ്യമായ സമ്പത്ത് നേടാനുള്ള കഴിവുണ്ട്. ഈ സമ്പത്ത് സ്ഥാവര ആസ്തികളോട് കൂടുതൽ ചായ്വുള്ളതാണ്. ഇത് നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകും. ഈ കാലയളവിൽ ലാഭകരമായ സമ്പത്ത് ഇടപാടുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇത് നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ഈ കാലയളവിൽ അധിക ഫണ്ടുകൾ നിക്ഷേപിക്കുന്നതിനും ആസ്തികൾ നേടുന്നതിനും നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തികമായി പ്രക്ഷുബ്ധമായ ഒരു വർഷം പ്രവചിക്കുന്നു. സ്വർഗസ്ഥനായ രാഹു വർഷം മുഴുവനും നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ വസിക്കും. ഇത് ചെലവുകൾ വർദ്ധിപ്പിക്കും. നിങ്ങൾ അനിവാര്യമായും പണം ചെലവഴിക്കേണ്ടിവരും. മെയ് ഒന്ന് വരെ ദിവ്യഗ്രഹമായ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ വസിക്കും. നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിങ്ങളെ നയിക്കുന്നു. എന്നാൽ ശനിയുടെ ദൃഷ്ടിയും അതിനെ സ്വാധീനിക്കും. തൽഫലമായി വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തീർത്ഥാടനങ്ങളും ദീർഘയാത്രകളും ഉൾപ്പെട്ടേക്കാം. ഈ യാത്രകൾ നിങ്ങളുടെ ബിസിനസ്സിന് ഗുണം ചെയ്യുകയും ലാഭകരമായ കരാറുകൾക്ക് കാരണമാവുകയും ചെയ്യുമെങ്കിലും അവയ്ക്ക് കാര്യമായ ചിലവുകൾ വന്നേക്കാം എന്നതിനാൽ ജാഗ്രത പാലിക്കുക. ഈ വശം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ചും മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ നിക്ഷേപങ്ങൾ ഒഴിവാക്കുന്നതിൽ അവ നഷ്ടത്തിനും ദുരിതത്തിനും ഇടയാക്കും.
എന്നിരുന്നാലും, നിങ്ങൾ ജാഗ്രതയോടെ മുന്നോട്ട് പോകുകയാണെങ്കിൽ വർഷത്തിന്റെ അവസാന പകുതി കൂടുതൽ അനുകൂലമായി കാണപ്പെടുന്നു. ഇത് സമ്പത്ത് ശേഖരിക്കാനും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും അവസരമൊരുക്കുന്നു. ഇതിനകം ജോലിയുള്ള ആളുകൾക്ക് അവരുടെ കരിയറിൽ നല്ല മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാം. അതിന്റെ ഫലമായി മെച്ചപ്പെട്ട ശമ്പളവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ചിങ്ങം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് വർഷത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ നിങ്ങളുടെ ആരോഗ്യം കുറയാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ സൂര്യനും ഏഴാം ഭാവത്തിൽ ശനിയും എട്ടാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നതിനാൽ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്. ഈ വർഷം ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാം. രാഹുവിന്റെ സ്വാധീനം താൽക്കാലിക ആരോഗ്യ പ്രശ്നങ്ങളുടെ പെട്ടെന്നുള്ള ആവിർഭാവത്തിലേക്ക് നയിച്ചേക്കാം. ഇത് പരിമിതമായ സമയത്തേക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. വർഷത്തിന്റെ ആദ്യ പകുതി ആരോഗ്യത്തിന്റെ കാര്യത്തിൽ താരതമ്യേന ദുർബലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാലയളവിൽ നിങ്ങൾക്ക് രക്തസംബന്ധമായ പ്രശ്നങ്ങൾ നേരിടാം. കൂടാതെ ഉദരരോഗങ്ങൾ, പനി, തലവേദന തുടങ്ങിയ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആശങ്കകളെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിക്കുന്നു.